അനർഘ്യ, കണ്ണടച്ചോളൂ. അനർജിക്ക് എന്തൊക്കെ കഴിവാണ്, എന്തൊക്കെ ധൈര്യമാണ്, എന്തൊക്കെ ആറ്റിറ്റ്യൂഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതൊക്കെ ആ ഫ്രണ്ടിലെ സർക്കിളിലുണ്ട്. അതൊക്കെ ഫ്രണ്ടിലുണ്ട്. Are ready?
Yes.
അപ്പൊ ഗെറ്റ് ഇൻ. അതൊക്കെ മനസ്സിലേക്കും ബ്രെയിനിലേക്കൊക്കെ കയറുന്നതായിട്ട് സങ്കല്പിച്ചോളൂ. എല്ലാ ശബ്ദങ്ങളിലൂടെയും പഠിക്കാനുള്ള കപ്പാസിറ്റി, അന്തരീക്ഷത്തിലൂടെ ആ സ്മെല്ലിലൂടെ പഠിക്കാനുള്ള കഴിവ്, കൂടുതൽ പവർഫുള്ളായിട്ട് നിൽക്കുക. ഓരോ കാര്യങ്ങളെയും നല്ല രസകരമായി, ഭംഗിയിൽ, കളർഫുള്ളായി, നല്ല സ്മെല്ല്, നല്ല ചുറ്റുപാട്. Now you are a powerful person. Be strong.
Yes.
Be confident.
Yes.
ഇനി ആ റൈറ്റ് ഹാൻഡ് അവിടെ വെച്ചിട്ട് ആ പവർ കൊണ്ടുവന്ന് ഷോൾഡറിൽ വെച്ചിട്ട് റൈറ്റ് സൈഡിലെ അല്ല ലെഫ്റ്റ് സൈഡിൽ തോളിൽ വയ്ക്കുക. ഇപ്പം ഞാൻ പിടിച്ചതുപോലെ പിടിക്കുമ്പോൾ പവർ വരുന്ന സങ്കല്പിച്ച് പവർ കിട്ടുന്നുണ്ടോ?
Uh,
How do you feel now?
uh, I am confident now.
Okay. Are you happy?
Yes.
Are you energetic?
Yes.
Are you powerful?
Yes.
Oh great, congratulations, you are a new person. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട് വരുമ്പോൾ ഇങ്ങനെ വെക്കുക, പവർഫുൾ ആവും. വീണ്ടും വെച്ച് നോക്കി. How do you feel?
I am confident.
And
Energetic.
And
Strong.
Oh great, very good. നീ റിലീസ് ചെയ്തു. How do you feel now?
I am confident, uh, energetic and strong.
Strong. അപ്പൊ ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യും. വീട്ടിൽ പോയാലും വേറെ ഒക്കെ. അത് ഈ ആ കൈ ഒന്ന് ഒന്നുകൂടെ കൈ വെച്ച് ഇനി കൈ റിലീസ് ചെയ്ത ഇവിടേക്ക് മാറിക്കൊള്ളു. ഇപ്പൊ കോൺഫിഡൻറ്റും ഒക്കെ പോയിട്ട് തളർന്നു. ഇപ്പഴത്തെ വീണ്ടും സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ പവർഫുൾ ആവും. Yes. Negative, be positive. Negative, be positive. How do you feel?
I feel good.
ഇതേപോലെ അത്രയ്ക്കും പെട്ടെന്ന് മാറാം കേട്ടോ? ഇത്ര പെട്ടെന്ന്. അപ്പൊ നമുക്ക് വിഷമം വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പൊ വിഷമം കാണിച്ച് വിഷമം കാണിച്ച് Be powerful.
I am powerful.
ഒരു സ്റ്റെപ്പ് കൊണ്ട് വയ്ക്കുക. എന്നിട്ട് നേരത്തെ പറഞ്ഞ സാധനമൊക്കെ സ്വയമായിട്ട് പറയുക, ബോഡിയിലും മനസ്സിലും നിറയ്ക്കുക.
I am strong. I am confident. I am powerful.
Oh.
I am energetic.
ഇതേപോലെ ചെയ്ത് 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 നമുക്ക് എന്തും ആവാം കേട്ടോ. പിന്നെ എവിടെയൊക്കെയാണോ നമുക്ക് കോൺഫിഡൻസ് കുറച്ച് ഓർമ്മ പോകുന്നത്, അവിടെയൊക്കെ നമ്മൾ എടുത്തിട്ട് പെട്ടെന്ന് യൂസ് ചെയ്യും. അപ്പൊ നമുക്ക് ഏതൊരാൾക്കും ഇതേപോലെ പെട്ടെന്ന് പ- എളുപ്പത്തില് വേഗത്തില് പവർഫുൾ ആകാൻ പറ്റും, സമയമെടുക്കൂല. ഇത് ആക്ട് ചെയ്ത് മെന്റലി ഫിസിക്കലി നമുക്കത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അത് ഹാബിറ്റായിട്ട് മാറും. പിന്നെ നമുക്കൊരു വാക്കിംഗ് സ്റ്റൈലും സ്പീക്കിംഗ് സ്റ്റൈലും ഒക്കെ ഈ എനർജറ്റിക്, കോൺഫിഡൻറ്റ് ആൻഡ് ഹാപ്പി ആയിട്ട് മാറാം. ആർക്കും പറ്റും.